കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
തൃണമൂൽ കോൺഗ്രസുമായി യുഡിഎഫ് സഖ്യം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. തൃണമൂൽ കോൺഗ്രസുമായി സഖ്യം സംബന്ധിച്ച് ഒരു നിർദ്ദേശവും യുഡിഎഫ് സംസ്ഥാന നേതൃത്വം നൽകിയിട്ടില്ല. നേതൃത്വം തീരുമാനമെടുത്താൽ അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു.
ഇല്ല, അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന നേതൃത്വമാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കുക. അല്ല, അത് ആവശ്യപ്പെടുമ്പോഴല്ലേ. സംസ്ഥാന നേതൃത്വത്തിന്റെ പരിഗണനയിലാണ് ഈ കാര്യം ഉള്ളത്. സംസ്ഥാന നേതൃത്വം അത് പരിഗണിക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ.
മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും യുഡിഎഫ് സമ്പൂർണ്ണ വിജയം നേടുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു.
ആയോ?
നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥിയൊക്കെ ഏകദേശമായോ?
നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും സീറ്റുകളൊക്കെ ധാരണയായി. യുഡിഎഫ് സീറ്റുകളെല്ലാം ധാരണയായി. മാത്രമല്ല, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളും ധാരണയായി. വരുന്ന ദിവസങ്ങളിൽ നാളെയും മറ്റന്നാളുമായി മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, പണ്ടൊക്കെ ഞങ്ങൾക്ക് ഒരു സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിക്കുന്നതിന് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ പ്രത്യേകത, ഒരു ഇടത്ത് പോലും ഒരു വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കുന്ന ഒരവസ്ഥാ വിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എല്ലായിടത്തും വാർഡുകളിൽ നിന്ന് അവർ ഐക്യകണ്ഠേന തീരുമാനിച്ച് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കുന്നത്. ഒന്ന് രണ്ട് വാർഡുകളിൽ, ചില വാർഡുകളിൽ മാത്രം ചിലവർ ഒന്നോ രണ്ടോ പേർ തർക്കമല്ല, അവിടെ സമാന യോഗ്യതയുള്ള ആളുകൾ അവിടെ വരുമ്പോൾ ആര് വേണമെന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വന്നിട്ടില്ല.
സാധാരണ നിയോജകമണ്ഡലം കമ്മിറ്റി അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഒക്കെയാണ് സാധാരണ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. പക്ഷേ ഒരു പഞ്ചായത്തിൽ പോലും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇന്നും നാളെയുമായി മുഴുവൻ യുഡിഎഫിന്റെ പഞ്ചായത്തുകളെ സ്ഥാനാർത്ഥികളെയും കണ്ടെത്തി കഴിഞ്ഞു. അതിന്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും. ഒരു വലിയ മുന്നേറ്റം ഈ നിയോജക മണ്ഡലത്തിൽ യുഡിഎഫിനുണ്ടാവും. ഇപ്പം നിലവിൽ 5 പഞ്ചായത്തുകളാണ് ഉള്ളത്. ആ 5 പഞ്ചായത്തുകൾ എന്നത് 7 പഞ്ചായത്തും നിലമ്പൂർ നഗരസഭയും ചേർത്ത് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും യുഡിഎഫ് കൈയടക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
N4 news, Nilambur.
കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.